നമ്മൾ സാധാരണ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് ചില വീഡിയോസിനൊക്കെ സൗണ്ട് നല്ലോണം ഉണ്ടാകും, ചിലതിനൊക്കെ സൗണ്ട് കുറവായിരിക്കും. ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നതാണ്. ചില വീഡിയോ ഒക്കെ ഇതേപോലെ പ്ലേ ചെയ്യുന്ന സമയത്ത് നല്ല സൗണ്ട് ഉണ്ടാവും. പക്ഷേ നമ്മൾ ചില അത്യാവശ്യ വീഡിയോസൊക്കെ കാണുമ്പോൾ സൗണ്ട് വളരെ കുറവായിരിക്കും, നമ്മൾ ഹെഡ്സെറ്റൊക്കെ വെച്ച് കേൾക്കേണ്ടി വരും. അപ്പോൾ അത്തരം കേസുകളിൽ നിങ്ങളുടെ വീഡിയോയ്ക്ക് അത്യാവശ്യം സൗണ്ട് കൂട്ടാനുള്ള ഒരു സെറ്റിങ്സാണ്, യൂട്യൂബിൽ തന്നെയുള്ളൊരു സെറ്റിങ്സാണ്. നമ്മൾ ഈ സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വോളിയം കുറവുള്ള വീഡിയോസിനൊക്കെ നല്ല വോളിയം വരുന്നതായിരിക്കും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വോളിയം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഏത് വീഡിയോ ആണ് കാണുന്നത്, ഇപ്പം നിങ്ങൾ ഏത് വീഡിയോ ആണ് കാണുന്നത് അതിനാണ് വോളിയം കുറവെങ്കിൽ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക ഇതേപോലെ. അപ്പോൾ ഇതേപോലെ വീഡിയോ ഓപ്പണായിട്ട് വരും. ഓപ്പണായിട്ട് വന്നതിന് ശേഷം ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തിട്ട് അതിനകത്തൊന്ന് ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ വീഡിയോ പൗസ് ആവും. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇപ്പം ഇങ്ങനെ പൗസ് ആയതിനു ശേഷം അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ആ സെറ്റിങ്സിലൊന്ന് ടച്ച് ചെയ്യുക. ആ റൈറ്റ് സൈഡിൽ മുകളിലായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും, അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ കുറേ സെറ്റിങ്സ് ഇവിടെ വരുന്ന കാണാം. ആ സെറ്റിങ്സിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഒരു അഡീഷണൽ സെറ്റിങ്സ് കാണാൻ കഴിയും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സ്റ്റേബിൾ വോളിയം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ അവിടെ അതൊന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് വീഡിയോ ആണ് കാണുന്നത് അതിന് സൗണ്ട് കുറവാണെങ്കിൽ ഒരു സ്റ്റേബിളായിട്ടുള്ള അത്യാവശ്യം കേൾക്കാൻ കഴിയുന്നൊരു വോളിയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് മറക്കാതെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് ആൾക്കാരിങ്ങനെ വീഡിയോയ്ക്ക് സൗണ്ട് കുറവുള്ളത് പരാതികളായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക, പൂർണ്ണമായിട്ടും പരിഹാരം ഉണ്ടാകുന്നതായിരിക്കും.